സമാധാന ചർച്ചകൾക്ക് ശേഷം റഷ്യ അടങ്ങി നിൽക്കുമ്പോഴും ഒരു കാര്യവുമില്ലാതെ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉക്രൈനും യൂറോപ്യൻ രാജ്യങ്ങളും. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ ലക്ഷ്യമിട്ട് വലിയ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഇന്നലെ ശനിയാഴ്ചയാണ് മോസ്കോ ഉൾപ്പെടെയുള്ള മേഖലകളെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. മോസ്കോക്ക് നേരെ തൊടുത്തുവിട്ട ഡ്രോൺ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടെന്നും അതിന്റെ അവശിഷ്ടങ്ങൾ വിദഗ്ധർ പരിശോധിച്ചു വരികയാണെന്നും മോസ്കോ മേയർ സെർജി സോബിയാനിൻ പറയുന്നു. മോസ്കോ ഉൾപ്പെടെയുള്ള മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ട് 32 ഡ്രോണുകളാണ് 3 മണിക്കൂറിനുള്ളിൽ അവിടേക്ക് പറന്നെത്തിയത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ റഷ്യയിലെ വിവിധ വിമാനത്താവളങ്ങൾ അടച്ചിട്ടതായും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മോസ്കോയുടെ കിഴക്കൻ തെക്ക് കിഴക്കൻ മേഖലകളായ Izhevsk, Nizhny Novgorod, Samara, Penza, Tambov തുടങ്ങിയ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി അവർ നിർത്തിവെച്ചത്. അതേസമയം ഈ ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ശനിയാഴ്ചയാണ് മോസ്കോ നഗരത്തെ ലക്ഷ്യമാക്കി ഡ്രോൺ ആക്രമണം നടന്നതെങ്കിലും റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയും ഈ ഡ്രോണുകളെ തകർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ജൂൺ മാസത്തിലും റഷ്യയെ ഞെട്ടിച്ചുകൊണ്ട് സമാനമായ വലിയൊരു ഡ്രോൺ ആക്രമണം ഉക്രൈൻ നടത്തിയിരുന്നു. സെലൻസ്കിയെ പുടിൻ കീഴ്പ്പെടുത്താൻ പോവുകയാണെന്ന വാർത്ത പ്രചരിക്കുമ്പോഴാണ് അന്ന് ആക്രമണം ഉണ്ടായത്. റഷ്യക്കെതിരായ ഉക്രൈന്റെ ആ ആക്രമണത്തെ ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നാണ് വിളിച്ചിരുന്നത്. കിഴക്കൻ സൈബീരിയ മുതൽ പടിഞ്ഞാറൻ അതിർത്തി വരെയുള്ള റഷ്യയിലുടനീളമുള്ള 5 സുപ്രധാന വ്യോമ താവളങ്ങളെയാണ് ഉക്രൈൻ അന്ന് ലക്ഷ്യം വെച്ചത്. ആക്രമണത്തിൽ നിരവധി റഷ്യൻ ലോങ് റേഞ്ച് ബോംബർ വിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും തകർന്നിരുന്നു. അന്ന് റഷ്യക്ക് 700 കോടിയോളം ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്നലെ നടന്ന ആക്രമണം നിലവിൽ നടന്നുവരുന്ന സമാധാന ചർച്ചകളെ കാര്യമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് ഉക്രൈൻ നടത്തിയ ആക്രമണം അല്ലെങ്കിൽ നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങൾ നടത്തിയ ആക്രമണം ആകാമെന്നാണ് സൂചനകൾ. രാജ്യത്തിനോട് ചേർന്ന് കിടക്കുന്ന ശത്രുക്കളാണ് ഡ്രോൺ വഴി ആക്രമണം നടത്തുന്നത്. തങ്ങളുടെ നേർക്കുള്ള വൻശക്തികളുടെ ഭീഷണിയുടെ സാഹചര്യത്തിൽ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുമെന്ന് റഷ്യൻ ആണവ മേധാവി അലക്സി ലിക്കാച്ചോവ് കഴിഞ്ഞ ആഴ്ചയാണ് പ്രഖ്യാപിച്ചത്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യത്തിനുമേൽ നിഴൽവിരിക്കുന്ന ഭീഷണികൾക്കെതിരെ സുരക്ഷ മുൻനിർത്തി പ്രതിരോധമൊരുക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് അലക്സി ലിഖാച്ചോവ് പറഞ്ഞു. നിലവിൽ റഷ്യയുടെ പക്കൽ 4300-ഉം US-ന്റെ പക്കൽ 3700 ആണവശേഷിയുള്ള യുദ്ധോപകരണങ്ങളുള്ളതായും ഇത് ലോകത്ത് മൊത്തമുള്ള ആണവായുധങ്ങളുടെ 87% വരുമെന്നുമുള്ള കണക്കുകൾ അടുത്തിടെ ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ആ ലിസ്റ്റ് പ്രകാരം 600 ആണവായുധങ്ങളുമായി ചൈന മൂന്നാം സ്ഥാനത്തുണ്ട്. ഫ്രാൻസ് 290, ബ്രിട്ടൻ 225, ഇന്ത്യ 180, പാകിസ്ഥാൻ 130, ഇസ്രയേൽ 90, ഉത്തര കൊറിയ 50 എന്നിങ്ങനെയാണ് ആ ലിസ്റ്റിൽ വരുന്ന ആണവായുധങ്ങളുടെ കണക്കുകൾ.